എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയൊരു വ്ളോഗാണ്. ഞാൻ എൻ്റെ സ്കിൻ കെയർ റൂട്ടീൻ എങ്ങനെയാണ് കാണിക്കണേന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാം ഞാൻ അധികം സ്കിൻ കെയറും കാര്യങ്ങളൊന്നും ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഡെയിലി ട്രാവലിംഗ് ഉള്ള കാരണം കൊണ്ട് നമുക്ക് ഷോപ്പിലേക്ക് പോകേണ്ടത് ഡെയിലി ഉള്ളത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് വെയിലും അതുമാതിരി തന്നെ സ്കിന്നൊക്കെ ആകെ ഡള്ളായിട്ട് വരികയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനൊരു പുതിയൊരു ക്രീം മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഞാൻ ഒറ്റ ക്രീമുകളും അങ്ങനെ യൂസ് ചെയ്യണ ആളല്ല. അപ്പം ഞാൻ പുതുതായിട്ട് ഒരെണ്ണം മേടിച്ചു. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫോർ ഓൾ ടൈപ്പ് ഓഫ് സ്കിന്നിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യണ ഒരു ക്രീമാണ് കേട്ടോ. അപ്പോൾ സൺസ്ക്രീൻ എന്തായാലും മസ്റ്റാണ്. നല്ല പൊരിഞ്ഞ വെയിലത്താണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് സൺസ്ക്രീൻ എന്തായാലും തേക്കണം എന്നുള്ളത് മസ്റ്റായിട്ട് ഒഴിവാക്കാൻ പറ്റാണ്ടായി. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാൻ Ftune എന്ന് പറയുന്ന ഈ ഒരു കമ്പനിയുടെ കണ്ടോ, Ftune എന്ന് പറയുന്ന ഈ ഒരു കമ്പനിയുടെ സൺസ്ക്രീമാണ് നമ്മളിപ്പോൾ റീസെൻ്റ് ആയിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി ഇത് യൂസ് ചെയ്തിട്ട് ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു മാസത്തോളമായിട്ടുണ്ട്. അതാണ് ഞാൻ ഈ ഒരു റിവ്യൂ ചെയ്യാനായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത്. അത് Ftuneന്റെയാണ് എല്ലാം മേടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് അടിപൊളിയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളെയും കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീം നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട കാരണം കൊണ്ട് തന്നെ നമ്മൾ ഇത് അപ്ലൈ ചെയ്യണം കേട്ടോ. ഫേസ് വാഷ് നമ്മൾ Ftune തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഷോപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുകയാണ്. അപ്പോൾ കാലത്ത് നേരമായ കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷ് ആയിട്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കോമ്പാക്റ്റോ പൗഡറോ എന്താണോ നമ്മൾ യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ.
അപ്പൊ Ftune സൺസ്ക്രീമും മാത്രമല്ല ഫേസ് വാഷും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഫേസ് വാഷും അടിപൊളി തന്നെയായിട്ട് തോന്നി. ഞാൻ ഇടയ്ക്കിടയ്ക്ക് മുഖം കഴുകണം തോന്നുമ്പോൾ ചെറുതായിട്ടൊരു ഡ്രോപ്പ് എടുത്തിട്ട് വെള്ളത്തിന്റെ കൂടെ ഡൈല്യൂട്ട് ചെയ്തിട്ട് മുഖത്ത് നന്നായി അപ്ലൈ ചെയ്തിട്ട് കഴുകുകയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നന്നായിട്ട് അഴുക്കൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ കഴുകുമ്പോ ഉണ്ടല്ലോ നല്ലൊരു കണ്ണിലേക്കൊക്കെ പോകുമ്പോൾ ചെറിയൊരു എരിച്ചിലൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ഫേസ് ഒക്കെ നല്ല ക്ലിയർ ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ Ftuneന്റെ ഫേസ് വാഷും അടിപൊളി തന്നെയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നൊരു Ftuneന്റെ തന്നെ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബ്യൂട്ടി ക്രീമാണ്. അപ്പൊ ബ്യൂട്ടി ക്രീം എന്ന് പറയുന്നത് ഇതില് WHITENING ഉണ്ട്, BLACKHEADS ഒക്കെ പോയി കിട്ടും, പിന്നെ WRINKLES പോയി കിട്ടും, ഡാർക്ക് സർക്കിൾസ് പോയി കിട്ടും. അപ്പൊ ആന്റി ഏജിങ് കൂടിയിട്ടാണ് കേട്ടോ. അപ്പൊ DARK SPOT ഒക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നതാണ് ഈ ഒരു ബ്യൂട്ടി ക്രീം എന്ന് പറയുന്നത്. ഇതും രാത്രിയിലാണ് ഞാനിത് യൂസ് ചെയ്യുന്നത്. രാത്രിയിൽ ഫേസ് വാഷ് ഒക്കെ ചെയ്തതിന് ശേഷം മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഓവർനൈറ്റ് വെക്കുക കേട്ടോ. അപ്പൊ നല്ല ക്ലിയർ സ്കിന്ന് നമുക്ക് കിട്ടും കേട്ടോ. അപ്പൊ ഇന്നത്തെ മിനി വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Ftuneന്റെ പ്രൊഡക്റ്റ് വേണം എന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.